ജോലി നിങ്ങൾ തിരയുന്നത് പോലെ കമ്പനി ജോലിക്കാരെ തിരയുന്നു. ജോലിയോട് ആത്മാർത്ഥമായി സേവനം വെച്ച് പുലർത്താൻ കഴിവുള്ളവർക്ക് ജോലി ഒഴിവുകൾ. പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ബ്രാഞ്ചുകളിലേക്ക് ഗേൾസ് ആൻഡ് ബോയ്സിന് അവസരം. മുൻ പരിചയം ആവശ്യമില്ല. പരിശീലനം ഉണ്ടായിരിക്കും. യോഗ്യത SLC, +2, age 18 മുതൽ 35, സാലറി 12,000 ടു 20,000, food and accommodation available. ഈ നമ്പറിൽ ബന്ധപ്പെടുക. 91 97 44 92 90 19 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks.